ഇതോട് അനുബന്ധമായിട്ടുള്ള ചോദ്യം തന്നെയാണ്. അപ്പം ആധ്യാത്മികതയിൽ എത്തി നിൽക്കുന്ന പലരും പറയുന്നതും പല വീഡിയോകളൊക്കെ നെറ്റിൽ കാണുമ്പോൾ പറയുന്നത്, ഉള്ളവരൊക്കെ പറയുന്നത് ഞാനിനി തിരിച്ചു വരുന്നില്ല, അതേപോലെ ഞാൻ ബുദ്ധനാണെന്നോ സ്ഥാപിക്കുകയൊന്നുമല്ല ചെയ്യുന്നത്, എനിക്കറിയുമില്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ അളവുകോല് ചോദിച്ചത് അതുകൊണ്ടാണ്. അപ്പം ഏത് സ്ഥലത്തിലെത്തി നിൽക്കുന്ന ആളെ ബുദ്ധൻ എന്ന് വിളിക്കാമെന്നുള്ള ഇതിലാണ് ഇത് വരുന്നത്. അപ്പം ജീവിച്ചിരിക്കുന്നവരല്ലാത്തവരാകുമ്പോൾ ബുദ്ധനോ ശ്രീബുദ്ധനോ ശ്രീ ക്രിസ്തുവോ ആര് തന്നെയാണെങ്കിലും പലരും പറയുന്നത് ഞാൻ ഇനി തിരിച്ചു വരുന്നില്ല, പലരും ചിലരൊക്കെ പറയുന്നത് ഇനി ഞാൻ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ മായയിലേക്ക്, മായയിൽ നിന്നുള്ള മുക്തിയാണ്, അതിനുവേണ്ടിയാണ് ആധ്യാത്മികതയിലൂടെയുള്ള പ്രയാണം.
ഇല്ല, തെറ്റിദ്ധാരണയാണത്. മായയിൽ നിന്നുള്ള മുക്തിയല്ല ആധ്യാത്മികതയ്ക്ക് വേണ്ടിയുള്ള പ്രയാണം.
അതിനെ കോൺട്രഡിക്റ്റ് ചെയ്യുന്നുണ്ടോ?
മായയെ പൂർണ്ണമായിട്ട് ഉപയോഗിക്കുന്നതാണ് ആധ്യാത്മികത. മായ എങ്ങനെ നമ്മുടെ കയ്യിൽ ഉപയോഗിക്കാം? ഇത്രയും നാളെ നമ്മളെ വിരട്ടിക്കൊണ്ടിരുന്ന മായയെ നമ്മളെടുത്ത് വെച്ച് ഉപയോഗിച്ചു തുടങ്ങുന്നതാണ് ആധ്യാത്മികത. പിന്നെ ഈ പറഞ്ഞ പോലെ വരുന്നില്ല എന്നൊക്കെ പറയുന്നവർ പാവം, അവർ അവരുടെ വിശ്വാസങ്ങളിൽ നിൽക്കട്ടെ എന്ന് മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. പ്രപഞ്ചത്തിലൊന്നും തന്നെയും ഈ കറക്കത്തിൽ നിന്ന് രക്ഷപ്പെടുന്നില്ല. സ്ഥാ കാലികമായിട്ടും സ്ഥാനീയമായിട്ടും പ്രപഞ്ചത്തിലെ ഓരോ കണികയും പുനരാവർത്തനത്തിനാണ്, ചാക്രികമായിട്ട് പുനരാവർത്തനത്തിൽ തന്നെയാണ്. അത് വന്നുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും. കാലങ്ങൾ പോലും തിരിച്ചു വരുന്നു. പിന്നെയാണ് ഒരു വ്യക്തി സ്വയം കയറി ഇതിനകത്ത് നിന്നിട്ട് ഞാനിനി വരില്ല എന്ന് പറയുന്നത്. എനിക്കതിനകത്ത് വിശ്വാസമില്ല. പിന്നെ ക്രിസ്തുവിനെ പോലുള്ളവർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ ഞാൻ വീണ്ടും വരുന്നുണ്ടെന്ന്. അപ്പം ബുദ്ധിയുള്ളവരൊരിക്കലും ഞാൻ തിരിച്ചു വരില്ല എന്ന് പറയില്ല. എൻ്റെ കാര്യത്തെക്കുറിച്ച് എനിക്ക് തീർച്ചയുണ്ട്. ഈ ഈ മനോഹര തീരത്ത് വരുമോ ഇനിയൊരു ജന്മം കൂടി എന്ന് വയലാർ പാടിയതുപോലെ വീണ്ടും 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 വന്നുകൊണ്ടിരിക്കണമെന്ന് മാത്രം ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. മനസ്സിലായി?
പോകുന്നത് എപ്പോഴാണ്,
ആ കാര്യം എനിക്ക് പറയാൻ പറ്റും, എൻ്റെ കാര്യം എനിക്ക് പറയാൻ പറ്റും.
തിരിച്ചു വരാൻ വേണ്ടി പോകുന്നത് എപ്പോഴാണെന്നാണ് അറിയുന്നത്.
ഞാൻ പോകുന്നതോ? നല്ല ചോദ്യമാണ്. തീർച്ചയായിട്ടും ഞാൻ ഈ അടുത്ത കാലത്തായിട്ട് അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. എന്തെങ്കിലും തീരുമാനം എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറയാം.
എന്റെ
അല്ലല്ല, അങ്ങനെ പോകുന്നതിന് ധൃതി വെച്ചിട്ട് കാര്യമൊന്നുമില്ല. തീർക്കേണ്ടത് തീർക്കാനുള്ളതൊക്കെ തീർത്തിട്ടല്ലേ പോകാനൊക്കുള്ളൂ. ഒരു സമയത്ത് ഒരു കാലഘട്ടത്തിൽ ഒരു ശരീരത്തിൽ ഇരുന്നുകൊണ്ട് തീർക്കാൻ നിയതമായ കുറേ കാര്യങ്ങളുണ്ട്. അത് തീർത്ത് തന്നെ പോയില്ലെങ്കിൽ പിന്നെ അത് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അത് തീർക്കാനുള്ള ബദ്ധപ്പാടാണ് ഒരുവൻ്റെ പ്രയത്നം. അത് കഴിയുമ്പോൾ മറ്റൊരു വേഷമായിരിക്കും. നാടകത്തിൻ്റെ ഇടയിൽ കൂടി എനിക്ക് വയറിളക്കമാണെന്ന് പറഞ്ഞാൽ നാടകത്തിൽ നിന്ന് മാറി എങ്ങനെ ഇരിക്കും ഒരു നടൻ? എനിക്ക് വയറിളക്കമാണ്, ഞാൻ കയറില്ല പറഞ്ഞാൽ പറ്റുമോ? നാടകം അഫക്റ്റ് ചെയ്യപ്പെടും. അതുപോലെയാണ് നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്തേ. അത് കഴിയുമ്പോൾ കാലം കാലത്തിൻ്റേതായ ജോലിയൊക്കെ. ഇത് നമ്മൾ വെറുതെ പിന്നെ ആവശ്യമില്ലാതെ തീരുമാനിക്കുകയൊന്നും വേണ്ട. അതൊക്കെ വിളിക്കേണ്ട സമയത്ത് വിളിച്ചോളും, വിസിലടിക്കും, നമുക്കിറങ്ങാം, തിരിച്ച് കയറാം, ഇതൊക്കെ അതൊക്കെ ആസ്വദിക്കാൻ പറ്റുക എന്നുള്ളതാണ്. നമ്മൾ തീരുമാനിക്കുന്നു നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ ഇതൊന്നും ആസ്വദിക്കാൻ പറ്റില്ല. നമ്മൾ ആകസ്മികത ആസ്വദിക്കാൻ തയ്യാറായിരിക്കുക. എന്നാണ്, നാളെയാണോ മറ്റന്നാളാണോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ ഭംഗി. അല്ലെങ്കിൽ പിന്നെ പോയില്ലേ, സിനിമയും കണ്ടുകൊണ്ട് പിന്നെ രണ്ടാമതൊരു സിനിമ കാണാൻ പോകുമ്പോൾ ഉള്ളൊരു ആസ്വാദ്യത കുറവുണ്ടല്ലോ, അത് തോന്നും. നമുക്കതേ അറിയാം. അങ്ങനെയല്ല ഒരിക്കലും ഇരിക്കേണ്ടത്. അതുകൊണ്ട് അതിനുവേണ്ടി കാത്തിരിക്കണ്ട. അങ്ങനെ എന്തിനാ കാത്തിരിക്കുന്നത്? അങ്ങനെ വല്ല അടുത്ത് സംഭവിക്കുകയാണെങ്കിൽ പിന്നെ എന്നത്തേക്ക് ഇനിയിപ്പം വെറുതെ കൂടുതൽ ആലോചിക്കണ്ടല്ലോ എന്നായിരിക്കും അല്ലേ? എന്താ ആലോചിക്കുന്നോ അതിപ്പോഴല്ലെങ്കിൽ വേറൊരു സമയത്ത് വരും. ചിന്തകളെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ സാക്ഷാത്കരിക്കപ്പെടും. അതുകൊണ്ട് നമ്മളിപ്പോൾ മരിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ ചിന്തിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്ത് ചിന്തിച്ചാലും അത് പിന്നെ വരും. അതിൽ നിന്നൊന്നും രക്ഷയില്ല. ഇതൊരു നിത്യമായിരിക്കുന്ന ലീലയാണ്, അതിൽ നിന്ന് ഇറങ്ങാനേ പറ്റില്ല. തൽക്കാലം കുറച്ച് നേരം കോർട്ടിൽ നിന്ന് മാറി നിൽക്കാം, അല്ലാതെ ഒരു കാര്യമില്ല. ഈ പാട്ട് പാടുന്ന ഈ പറയുന്ന താങ്കളിപ്പോൾ ഉദ്ദേശിച്ച ബുദ്ധന്മാരെന്ന് പറയുന്നവരും അവർ ഭ്രമിച്ച് ഭ്രമം കൊണ്ട് വശായി വശ വശി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതുമൊക്കെ താൽക്കാലികമായ ചിന്തകൾ മാത്രമാണ്. അവർക്കും വന്നേ ഒക്കുള്ളൂ, ആർക്കും അതിൽ നിന്ന് മോചനമില്ല. ഇത് എൻ്റെ കണ്ടെത്തലാണ്, ആരും സമ്മതിച്ചു തരില്ല. കാരണം ഈ മോക്ഷമെന്ന് പറയുന്ന ഒരു സാധനം മുമ്പ് ഇട്ടുകൊണ്ടാണ് നമ്മുടെ മനുഷ്യരെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുണ്ട്, കാരണം ഈ നിത്യമായിരിക്കുന്ന ദുഃഖത്തിൽ നിന്ന് മോചനമുണ്ട് എന്നൊരു തോന്നലുണ്ട്. നിത്യമായിരിക്കുന്ന ദുഃഖത്തിൽ നിന്ന് മോചനമുണ്ട്. എപ്പോഴും ഇത് ദുഃഖമല്ലാന്ന് തിരിച്ചറിയുമ്പോൾ മോചനമുണ്ട്, അത്രേ ഉള്ളൂ. ദുഃഖമല്ല, ഇതിൻ്റെ ഭാഗമാണ്, ഈ ദുഃഖത്തിൽ കൂടെ ഞാൻ പോകുന്നു എന്ന് തിരിച്ചറിയുന്നിടത്താണ് മോചനം, അത്രേ ഉള്ളൂ. അതാണ് ആവശ്യം.